ആള് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പിച്ച് അങ്ങനെ ആ മനുഷ്യൻ കയറി തൂങ്ങി ചത്തപ്പോ
അതേപോലെ പൊങ്ങിയിരിക്കുന്നതായിട്ട് കാണാൻ പറ്റുമല്ലേ? മറ്റൊന്നുമായിരുന്നില്ല, അയാളെ ബാഗ് ലിഫ്റ്റ് ചെയ്തതായിരുന്നു. ഞാൻ പറഞ്ഞു, ഈ പെണ്ണ് നേരത്തെ കാണിച്ച വീഡിയോ തന്നെ വളരെ വ്യക്തമാണ്, അയാളുടെ ഈ ബാഗുണ്ട്.
നിനക്കെങ്ങനാ ഇങ്ങനെ പറയാൻ കഴിയുന്നത്?
തന്നെ ആ കാര്യം പതിഞ്ഞിട്ടുണ്ട്. അതാരും ചർച്ച ചെയ്യുന്നില്ല. ആ ബാഗ് ആ മനുഷ്യൻ ഉയർത്തിയതാണ്. നിങ്ങളുടെ മുട്ടനങ്ങാതെ നിങ്ങൾ കൈ ഉയർത്തണമെങ്കിൽ അത് ജിമ്മിൽ മാത്രമായിരിക്കും. അല്ലാതെ നിങ്ങൾ വളരെ കാഷ്വലായിട്ട് ഏതൊരു ബാഗ് ലിഫ്റ്റ് ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ മുട്ട അവിടെ നനങ്ങി അത് പുറകോട്ട് പോയിരിക്കും.
അവൻ തിന്നടി, ഇതിനേക്കാളും ബലം അങ്ങേരുടെ ശവം എടുത്തിട്ട് തിന്നുന്നതാടി അതിനേക്കാളും നല്ലത്.
അതിർത്തിലേക്ക് പോണ ഒരു അനാവശ്യത്തിലേക്ക് പോണ ഒരാളല്ല. ഓനങ്ങനെ ഒരു സാഹചര്യത്തിൽ കണ്ടു പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റില്ല.
ദീപക്കിന് നീതി കിട്ടാനായി ഏതറ്റം വരെയും പോകുമെന്ന് കുടുംബവും സുഹൃത്തുക്കളും ഒക്കെ പറയുന്നു.
പോലുള്ള സ്യൂഡോ ഫെമിനിസ്റ്റുകളാണ് സത്യത്തിൽ നമ്മുടെ ഈ സ്ത്രീ സമൂഹത്തിന് തന്നെ ശാപം.
കേസായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ പൂർണ്ണമായിട്ട് അതിന്റെ കൂടെ നിൽക്കൂ. ഏതറ്റ വരെ പോകാൻ പറ്റുമോ അത് അറ്റ വരെ പോവുകയും ചെയ്യും.
സോഷ്യൽ മീഡിയയും സൈബർ ലോകമൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പഠിക്കുക. അതിന്റെ ചതിക്കുഴിയിൽ നിന്ന് ഈ യുവതലമുറയെ രക്ഷിക്കേണ്ട ചുമതല നിങ്ങൾക്കാണ്.
വരാം.